ഷാഹിദേ, പള്ള കഴിച്ചിട്ട് പോയടാ.
ആ.
മലയാളീസിന്റെ നല്ല അടിപൊളി ഹോട്ടലുണ്ട്.
പൊന്നാര അൻവറെ, പൊന്നാരല്ല കുറച്ച് ചോറ് കഴിച്ചത്. ഇനി കുറച്ച് റെസ്റ്റ്. ഞാനതെന്താ വയറല്ലത്, ടയറാണത്. പെറുവോ വയറല്ല പെറുവോ?
ഇല്ലടാ, പ്രവാസി ഡ്രൈവർ ഹൗസ് ഡ്രൈവർമാരാകുമ്പോ വയറൊക്കെ ഇങ്ങനെ തന്നെ.
എനിക്ക് വേണ്ട, ഞാൻ ഡയറ്റിങ്ങിലാണ്.
ഷാഹിദപ്പ എനിക്ക് വിശക്കണമൊന്നുമില്ല ചങ്ങായി, ഒന്നും വേണ്ട.
എന്റെ പൊന്നാര അൻവറെ, എന്നോട് പറഞ്ഞില്ലേ എനിക്ക് വേണ്ട വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ കാരണം പറയേ.
ഞാൻ ഡയറ്റിലാണ്. അപ്പൊ അറിഞ്ഞില്ലേ ജിമ്മിന് പോകാൻ തുടങ്ങിയില്ലേ?
നമ്മള് വല്ലപ്പോഴും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല ഭക്ഷണം കഴിച്ചൂടെ? ഇനിയിപ്പോ എന്താ പ്രശ്നം? എനിക്ക് നല്ല വിശപ്പുണ്ട്, എനിക്ക് വേണം.
പൊന്നാര എനിക്ക് വിഷമം വേണ്ട,
അന്നൊരു കാര്യം ചെയ്യാം, ചൂട് പൊറാട്ട നല്ല ഇങ്ങനെ പളുങ്ക് പോലത്തെ ബീഫും കിട്ടും, എനിക്ക് അത് കഴിക്കണം. അങ്ങോട്ട് വിടും.
എനിക്ക് വേണ്ടേ,
അപ്പൊ ഒന്ന് റൂമിൽ നിന്ന് കഴിക്കാറില്ല?
ഞാൻ ഇനി ഒന്നും കഴിക്കൂല. Only fruits and vegetable,
എന്തപ്പ കഴിക്കണ? ഫ്രൂട്ട്സും വെജിറ്റബിളും മാത്രാ.
fruits, oats, vegetable, salad.
ആ
കേട്ടില്ലേ നമ്മൾ ജിംനാസ്റ്റ് പറഞ്ഞ് തുടങ്ങിയിട്ട് ഇപ്പൊ ഇന്നലെ തുടങ്ങിയിട്ടുള്ളൂ.
എന്നാ എത്രയായി തുടങ്ങിയിട്ടപ്പോ?
ഇത് ഞാൻ കണ്ടിന്യൂ ആയിട്ട് പോകും. ഇത് പറഞ്ഞ് പറഞ്ഞ് മുടക്കാതിരുന്നാ മതി. ഇത് നിർബന്ധിക്കണ എന്തിനാണ്?
ഞാൻ നിർബന്ധിക്കുന്നില്ല, എനിക്ക് വിശക്കുണ്ട്.
അത് മതി.
കൂടെ വരുമോ?
കൂടെ വരാം, കൂടെ വരാം, ആവശ്യമല്ല.
മതി. ഇനി അവിടെ എത്തിയിട്ട് വേണമെന്ന് പറയില്ലല്ലോ.
ഷാഹിദ് ഒറ്റ വാക്കുള്ളൂ പോരാ എനിക്ക്.
ആ അത് മതി.
ഇത് ഈ പാലം കളിച്ചല്ലേ?
ആ ഇനി നേരെ കൊടുത്തോ, ഇവിടുന്ന് റൈറ്റ് അടിക്കുക കാതർക്കാന്റെ കട. Veg rice, egg fried rice, chicken biryani, mutton biryani, beef biryani, chicken fried rice, പട്ട കലപ്പളാണ്. എന്നാ എന്നെ കളിക്കാം
Barbecue parotta.
ചേട്ടാ, നല്ല എരിവ് വേണം. ബാർബിക്യൂ, പിന്നെ പൊറാട്ട, പിന്നെ സാമ്പാർ ചായ, പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേറെ പറയാം. സ്ട്രോങ് ഏതാ? എന്തായാലും ഇതൊന്നും കഴിക്കുന്നില്ലല്ലോ, ഈ പുല്ലും വൈക്കോലൊക്കെ അല്ലേ. എന്നാ സലാഡ് കഴിച്ചു.
ഒന്നര അൻപത് ഇത് കഴിക്ക്.
എന്താ
ഇതൊന്ന് ആലോചിച്ച് നോക്ക്, ഇത് നല്ലതാണ് ചങ്ങായി. ആണ് കഴിക്കും.
നമുക്ക് ഈ പുല്ല് മതി. ഔ ഭയങ്കര ഇഷ്ടം. ആ പൊറാട്ട സൂപ്പറാട്ടോ. മയോണിസിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരു ചിക്കൻ ഇട്ടിട്ട് അത് മയോണിസിൽ, പിന്നെ ഇതിൽ ചമ്മന്തിയിലും വെച്ചിട്ട്. ഔ ഡേറ്റിങ് നാളെ വേണമെങ്കിൽ കഴിച്ചോ, പൈസ ഞാൻ കൊടുത്തോളാം, നീ കഴിച്ചോ? കഴിച്ചറാ.
ഡയറ്റിങ് വിട്ടിട്ട് കളിയില്ല,
നാളും ഡേറ്റിംഗ് ആക്കാം.
വേണ്ടതുകൊണ്ടാ.